Pullurampara ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിൽ പ്രതിഷേധിച്ച് ദുരന്തം നടന്ന് ഒരു വർഷം തികയുന്ന ഓഗസ്റ്റ് 6-ന് LDF നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ malayora hartal നടത്തും. തിരുവമ്പാടി, കൂടരഞ്ഞി, കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തുകളിൽ ഓഗസ്റ്റ് 6-ന് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 4 മണി വരെയായിരിക്കും ഹർത്താലെന്ന് ഇടത് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുല്ലൂരാമ്പാറ ഉരുൾപൊട്ടൽ നടന്ന് ഒരു വർഷം തികയുന്ന ഓഗസ്റ്റ് 6-നാണ് LDF Thiruvambady നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ malayora hartal നടത്താൻ തീരുമാനിച്ചത്. ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായി പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ സർക്കാർ നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് malayora hartal. Kodanchery, Thiruvambady, Koodaranji പഞ്ചായത്തുകളിൽ ഓഗസ്റ്റ് 6-ന് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ഹർത്താൽ ആചരിക്കുക. ദുരന്തഭൂമിയിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ആകെ നൽകിയത് IAY പദ്ധതി പ്രകാരമുള്ള 1 ലക്ഷം രൂപ മാത്രമാണെന്നും വീട് വയ്ക്കാൻ സ്ഥലം നൽകാമെന്ന വാഗ്ദാനം നടപ്പിലാക്കിയില്ലെന്നും ഉരുൾപൊട്ടലിന് പ്രത്യേകമായി സർക്കാർ ഫണ്ട് അനുവദിച്ചില്ലെന്നും പുല്ലൂരാമ്പാറയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ ഒരു വർഷമായി കഴിയുന്നവരുടെ സ്ഥിതി ഏറെ ദയനീയമാണെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഇത് വലിയ തോതിലുള്ള പ്രതിഷേധം നാട്ടിൽ ഉണ്ടാവാൻ ഇടവന്നിട്ടുള്ള ഒരു കാര്യമാണ്. പകരം ഒരേക്കർ ഭൂമി കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഏറ്റവും പരമാവധി ഒരേക്കർ ഭൂമിക്ക് കൃഷിഭൂമി നഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുമെന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചതാണ്. ഒരു നടപടിയും, ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ചെറിയ നടപടി പോലും അതിനുവേണ്ടി ഇന്ന് വരെ ആരംഭിച്ചതായിട്ട് നമുക്കാർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. നിഷേധ നിലപാട് സ്വീകരിക്കുന്ന, അവരെ വഞ്ചിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ കണ്ണു തുറപ്പിക്കാൻ നേരത്തെ നടത്തിയ സമരങ്ങളുടെ ഒരു ഉയർന്ന രൂപം എന്ന നിലയിലാണ് ഈ വരുന്ന 6-ാം തീയതി രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ 3 മലയോര പഞ്ചായത്തുകളിൽ, തിരുവമ്പാടി, കോടഞ്ചേരി, കൂടരഞ്ഞി, 3 മലയോര പഞ്ചായത്തുകളിൽ ഉരുൾപൊട്ടൽ നടന്ന പഞ്ചായത്ത്, നേരത്തെ ഉരുൾപൊട്ടൽ നടന്ന പഞ്ചായത്തുകൾ, സമാനമായ സ്വഭാവമുള്ള പഞ്ചായത്തുകൾ എന്ന നിലയിൽ ഈ 3 പഞ്ചായത്തുകളിൽ ശക്തമായിട്ടുള്ള ജനകീയ ഹർത്താൽ നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ഹർത്താലിൻ്റെ പ്രചരണാർത്ഥം ഓഗസ്റ്റ് 1-ന് വൈകിട്ട് 5 മണിക്ക് നെല്ലിപ്പയിലിൽ നിന്ന് വാഹന പ്രചരണ ജാഥ ആരംഭിക്കുമെന്നും ജാഥ മുൻ MLA George M Thomas ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഹർത്താൽ ദിവസം മേൽപ്പറഞ്ഞ 3 പഞ്ചായത്തുകളിലും വാഹനങ്ങൾ ഓടാതെയും കടകമ്പോളങ്ങൾ തുറക്കാതെയും സഹകരിക്കണമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. ഇടതുപക്ഷ നേതാക്കളായ T Viswanathan, PT Mathew master, KK Divakaran, Abdulla Kumaranellur, Balakrishnan Kurilankunnel തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.